ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഈ വർഷം, അതായത് 2023-24 നമ്മൾ എന്തിന്റെയൊക്കെ വാർഷികങ്ങളാണ് ആഘോഷിച്ചതെന്ന് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. 100-ാം വാർഷികം ആഘോഷിച്ച് ആലുവ സർവമത സമ്മേളനം. അപ്പോ നമ്മുടെ ആലുവ സർവമത സമ്മേളനം നടന്നിട്ട് 100 വർഷമായിരിക്കുകയാണ്. വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സംഭവം തന്നെയാണത്. എന്നാണ് നടന്നത്? 1924 മാർച്ച് 3, 4 തീയതികളിലാണ് ആലുവ അദ്വൈത ആശ്രമത്തിൽ സർവമത സമ്മേളനം നടന്നത്. എന്നാണ്? 1924 മാർച്ച് 3, 4 തീയതികളിൽ. ഡേറ്റ് അടക്കം ഓർത്തിരിക്കുക. 100-ാം വർഷമാണ്, ഇമ്പോർട്ടൻസ് അറിഞ്ഞു തന്നെ പഠിക്കുക, ഡേറ്റ് മറക്കാതിരിക്കുക. എന്നാണ്? 1924 മാർച്ച് 3, 4 തീയതികളിൽ. എവിടെയാണ്? ആലുവയിലാണ്. ആലുവയിലെ അദ്വൈത ആശ്രമത്തിലാണ് സർവമത സമ്മേളനം നടന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. 1924 ശിവരാത്രി ദിനമാണ് ഈ സമ്മേളനം നടന്നത്. അപ്പോ ഇത് നടന്നത് എന്നാണ്? ഒരു ശിവരാത്രി ദിനത്തിലാണ്. 1924 ശിവരാത്രി ദിനത്തിലാണ് ആലുവ സർവമത സമ്മേളനം നടന്നത്. ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച ഈ സർവമത സമ്മേളനം ലോകത്തിലെ രണ്ടാമത്തെയും ഏഷ്യയിലെ ആദ്യത്തേതുമായ സർവമത സമ്മേളനമാണ് ആലുവയിൽ 1924 നടന്നത്. അപ്പൊ നമുക്ക് അഭിമാനിക്കാം, ഏഷ്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്നത്. ആരാണ് സംഘടിപ്പിച്ചത്? ശ്രീനാരായണ ഗുരുവാണ്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ സർവമത സമ്മേളനമായിരുന്നു അത്. അങ്ങനെയെങ്കിൽ ആദ്യത്തേത് ഏതാണെന്ന് നമുക്ക് നോക്കണ്ടേ? ലോകത്തിലെ ആദ്യ സർവമത സമ്മേളനം നടന്നത് ചിക്കാഗോയിലാണ്. നമ്മുടെ ചിക്കാഗോ സർവമത സമ്മേളനം 1893 നടന്ന നമ്മുടെ ചിക്കാഗോ സർവമത സമ്മേളനമാണ് ലോകത്തിലെ ആദ്യത്തെ സർവമത സമ്മേളനം. നമ്മുടെ സ്വാമി വിവേകാനന്ദനൊക്കെ പങ്കെടുത്ത സർവമത സമ്മേളനമാണിത്. ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്. ഏതാണ്? പല മതസാരവുമേകം. എങ്ങനെയാണ്? പല മതസാരവുമേകം. ആരാണ് പ്രസിദ്ധീകരിച്ചത്? കേരള സാഹിത്യ അക്കാദമിയാണ്. ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികം ഓർക്കുക. എന്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ്? ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് പല മതസാരവുമേകം. എങ്ങനെയാണ്? പല മത സാരവുമേകം. അടുത്തത് ചട്ടമ്പി സ്വാമി സമാധിയായിട്ട് 100 വർഷം. അപ്പൊ നമ്മുടെ ചട്ടമ്പി സ്വാമി മരിച്ചിട്ടും എത്ര വർഷം തികയാണ്? 100 വർഷം തികയാണ്. അങ്ങനെയെങ്കിൽ എന്നാണ് മരിച്ചത്?
1924 മെയ് 5. 1924 മെയ് 5-നാണ് ചട്ടമ്പി സ്വാമി അന്തരിച്ചത്. ചട്ടമ്പി സ്വാമിയുടെ ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള എന്നാണ്. കുഞ്ഞൻ പിള്ള എന്നതാണ് ചട്ടമ്പി സ്വാമിയുടെ ബാല്യകാല നാമം. വിദ്യാധിരാജൻ, എന്താണ് വിദ്യാധിരാജൻ എന്നറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമിയാണ്. ഇപ്പോൾ നടക്കുന്ന പരീക്ഷകളിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചട്ടമ്പി സ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ചട്ടമ്പി സ്വാമി സമാധിയായിട്ട് 100 വർഷം തികഞ്ഞിരിക്കുകയാണ്? PSCയും ചട്ടമ്പി സ്വാമിയെ പറ്റി ഓർക്കുകയാണ്. ഇതാ 100 വർഷമായിട്ടുണ്ട് ചട്ടമ്പി സ്വാമി എന്നും പറഞ്ഞാണ് ഓരോ പരീക്ഷയ്ക്കും നമുക്ക് ഓരോ ചോദ്യം നൽകുന്നത്. അപ്പോൾ ഇതൊന്നും മറന്നു പോവാതിരിക്കുക. വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. ചട്ടമ്പി സ്വാമിയുടെ മഹാസമാധി ശതാബ്ദി ആചരണ പരിപാടിയാണ് മഹാഗുരുവർഷം. എന്താണ് മഹാഗുരുവർഷം? ഗുരു എന്ന് കേൾക്കുമ്പോ ഓടിപ്പോയി ശ്രീനാരായണ ഗുരുവിനെ ഒന്നും കറുപ്പിക്കരുത്. നമ്മുടെ ചട്ടമ്പി സ്വാമിയുമായി ബന്ധപ്പെട്ടതാണ് മഹാഗുരുവർഷം. എന്താണത്? ചട്ടമ്പി സ്വാമിയുടെ സമാധി ശതാബ്ദി ആചരണ പരിപാടിയാണ് മഹാഗുരുവർഷം. 2024 മെയ് 5 മുതൽ 2025 മെയ് 5 വരെ നീളുന്ന ഒരു വർഷത്തെ പരിപാടിയാണിത്. അപ്പൊ 2024 മെയ് 5 മുതൽ 2025 മെയ് 5 വരെ നീളുന്ന പരിപാടിയാണ് എന്ത്? മഹാഗുരുവർഷം. അപ്പൊ ചട്ടമ്പി സ്വാമി ജനിച്ചതെന്നാണ്? 1853 ഓഗസ്റ്റ് 25-നാണ് ചട്ടമ്പി സ്വാമി ജനിച്ചത്. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതികളാണ് അദ്വൈത ചിന്താ പദ്ധതി, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം. ഇത്രയുമല്ല, ഇനിയുമുണ്ട്. ക്ലാസ് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്കറിയാവുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതികൾ കമന്റ് ചെയ്യുക. നമുക്ക് ഇത്രയും പോരാ, PSC കൂടുതലും കൃതികളാണ് ചോദിക്കുന്നത്. ഞാൻ ഇത്രയും ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി നിങ്ങൾ കണ്ടെത്തുക, നിങ്ങൾക്കാണ് ബാക്കി ടാസ്ക്. ഇനിയുള്ള ചട്ടമ്പി സ്വാമിയുടെ കൃതികളൊക്കെ കമന്റ് ചെയ്യുക. അപ്പോ ചട്ടമ്പി സ്വാമി ജനിച്ചത് എന്നാണ്? 1853 ഓഗസ്റ്റ് 25-നാണ്. അടുത്ത 100 വയസ്സാവുകയാണ് നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തിന്. ചരിത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് വൈക്കം സത്യാഗ്രഹം. അപ്പോ നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തിന് 100 വയസ്സ് തികയുകയാണ്. 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. എന്നാണ്? 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. 1924 മാർച്ച് 30-ന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. കുഞ്ഞാപ്പി പുലയനാണ്, ബാഹുലേയൻ ഈഴവനാണ്, ഗോവിന്ദ പണിക്കർ നായരാണ്. അങ്ങനെ പുലയ ഈഴവ നായർ സമുദായത്തിൽപ്പെട്ട 3 വ്യക്തികളാണ് വൈക്കം സത്യാഗ്രഹം 1924 മാർച്ച് 30-ന് ആരംഭിച്ചത്. കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത് 1925 നവംബർ 23-നാണ്. 1925 നവംബർ 23-നാണ് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള എല്ലാ നിരത്തുകളും ജാതിമത ഭേദമന്യേ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത്. അന്നേ ദിവസം തന്നെയാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് എന്നാണ്? 1925 നവംബർ 23-നാണ്. ആകെ മൊത്തം 603 ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നത്. കഴിഞ്ഞ ഒരു പ്രാവശ്യമല്ല, വളരെ റീസെന്റ് ആയിട്ട് PSC ഒരു ചോദ്യം ചോദിച്ചിരുന്നു. എന്തായിരുന്നു അത്? 1924-ൽ നമ്മുടെ 99-ലെ വെള്ളപ്പൊക്കം നടക്കുന്ന സമയത്ത് വൈക്കം സത്യാഗ്രഹവും നടക്കുന്നുണ്ടായിരുന്നു. ശരിയാണോ തെറ്റാണോ എന്നതായിരുന്നു ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നത്. അതായത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് അതിൽ കൊടുത്തിരുന്ന ഒരു പോയിന്റ് ആയിരുന്നു. 99-ലെ വെള്ളപ്പൊക്കം നടന്ന സമയത്ത് ആയിരുന്നു വൈക്കം സത്യാഗ്രഹം എന്നത്. അത് ശരിയായിട്ടുള്ളൊരു സംഭവമാണ്. 99-ലെ വെള്ളപ്പൊക്കത്തെ പറ്റി നമ്മൾ പഠിക്കും. അതും ഇതും ഒരേ സമയത്താണ്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം 603 ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നത്. മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. 99-ലെ വെള്ളപ്പൊക്കം നടക്കുന്നത് 1924 ജൂലൈ മാസത്തിലാണ്, ജൂലൈയിലാണ്. അപ്പൊ മാർച്ച് കഴിഞ്ഞിട്ടാണല്ലോ ജൂലൈ. അപ്പോൾ ആ സമയത്ത് വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് തന്നെയാണ് എന്ത് നടന്നത്? 99-ലെ വെള്ളപ്പൊക്കവും നടന്നത്. അപ്പൊ വൈക്കം സത്യാഗ്രഹ സമയത്തെ നമ്മുടെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? ടി രാഘവയ്യ. ടി രാഘവയ്യ ആയിരുന്നു വൈക്കം സത്യാഗ്രഹ സമയത്തെ തിരുവിതാംകൂർ ദിവാൻ. തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ ശ്രീ മൂലം തിരുനാളാണ് തിരുവിതാംകൂർ രാജാവ്. ശ്രീ മൂലം തിരുനാളാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ശ്രീ മൂലം തിരുനാളായിരുന്നു. ഇത് രണ്ടും രണ്ട് ചോദ്യമാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ ശ്രീ മൂലം തിരുനാളാണെങ്കിൽ വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ ആരായിരുന്നു? റാണി സേതു ലക്ഷ്മിഭായി ആണ് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി. അപ്പോൾ വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിഭായി ആണ്. റാണി സേതു ലക്ഷ്മിഭായി ആണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ ആരാണ്? ശ്രീ മൂലം തിരുനാളാണ്. അവസാനിക്കുമ്പോൾ റാണി സേതു ലക്ഷ്മിഭായി ആണ്. മറന്നു പോകരുത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കളാണ് TK Madhavan, KP Kesava Menon. TK മാധവനും KP കേശവമേനോനാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ.
സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിന്റെ മഠമാണ് ഏത്? വെല്ലൂർ മഠം. വൈക്കത്തെ വെല്ലൂർ മഠം സത്യാഗ്രഹ ആശ്രമമായിട്ട് ശ്രീനാരായണ ഗുരു വിട്ടുകൊടുക്കുകയാണ്. ഏതാണ്? വെല്ലൂർ മഠം, വൈക്കം. സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാണ് സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധൻ. അപ്പോ ശ്രീനാരായണ ഗുരുവിന്റെ രണ്ട് ശിഷ്യന്മാർ കൂടി ഈ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. ആരൊക്കെയാണ്? സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധനും. അപ്പോ ശ്രീനാരായണ ഗുരു വൈക്കം സത്യാഗ്രഹ ആശ്രമമായി തന്റെ വെല്ലൂർ മഠം വിട്ടുകൊടുക്കുകയും തന്റെ രണ്ട് ശിഷ്യന്മാരെ കൂടി പങ്കെടുക്കാനായിട്ട് വിടുകയും ചെയ്തു. ഏതൊക്കെയാണ്? ആരെല്ലാമാണ് ആ ശിഷ്യന്മാർ? സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധൻ. സ്വാമി സത്യവ്രതൻ, കോട്ടുകോയിക്കൽ വേലായുധൻ. അപ്പോൾ ഇത്രയുമാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രധാന പോയിന്റുകൾ. ഓർത്തിരിക്കുക, 100-ാം വാർഷികമാണ്. അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ ഇതിനെയൊക്കെ കാണുക. എളുപ്പമാണ്, അറിയാമെന്ന് വിചാരിക്കരുത്. പല പല ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. നമുക്കറിയാത്ത പലതും PSC കണ്ടുപിടിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നോക്കുക. അടുത്തത് 99-ലെ വെള്ളപ്പൊക്കം. 99-ലെ വെള്ളപ്പൊക്കത്തിനും 100 വയസ്സ് തികഞ്ഞിരിക്കുന്നു. കൊല്ലവർഷം 1099-ന്. അപ്പൊ എന്നാണ്? കൊല്ലവർഷം 1099-ന് നമ്മുടെ പെരിയാർ നദിയിലുണ്ടായ വെള്ളപ്പൊക്കമാണ് 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നത്. അപ്പോ എന്തുകൊണ്ട് 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഇത് നടന്നത് കൊല്ലവർഷം 1099-ലാണ്, പെരിയാറിലാണ് എന്നുകൂടി ഓർക്കുക. 1924 ജൂലൈ 14-നാണ് ഈ പ്രളയം ഉണ്ടായത്. ഇത് എന്നാണ് ഉണ്ടായത്? 1924 ജൂലൈ 14-നാണ്. ഈ വെള്ളപ്പൊക്കത്തിൽ പൂർണ്ണമായും തകർന്ന പട്ടണമാണ് മൂന്നാർ. മൂന്നാർ പട്ടണം പൂർണ്ണമായും തകർന്നു. യുണിസെഫിന്റെ ഇന്ത്യയുമായുള്ള 75-ാം വാർഷികം. അപ്പോ നമ്മുടെ യുണിസെഫിന് 75 വയസ്സ് തികഞ്ഞു. യുണിസെഫ് ഇന്ത്യയുമായിട്ടുള്ള, ഇന്ത്യ യുണിസെഫിൽ അംഗമായി അല്ലെങ്കിൽ ഇന്ത്യ യുണിസെഫുമായി ചേർന്നിട്ട് എത്ര വർഷമാവുകയാണ്? 75 വർഷമാവുകയാണ്. 1946 ഡിസംബർ 11-നാണ് യുണിസെഫ് രൂപം കൊണ്ടത്. ചോദിക്കാം, 75-ാം വാർഷികമൊക്കെ ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ ചോദിക്കാം, യുണിസെഫ് രൂപം കൊണ്ടത് എന്നാണ്? എന്നാണ്? 1946 ഡിസംബർ 11-നാണ്. യുണിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ന്യൂയോർക്കിലാണ് യുണിസെഫിന്റെ ആസ്ഥാനം. യുണിസെഫ് ഇന്ത്യയുമായി ചേർന്നത് എന്നാണ്? 1949-ലാണ്. 1949-ലാണ് യുണിസെഫ് ഇന്ത്യയുമായി ചേർന്നത്. എന്താണ് UNICEF? United Nations Children's Emergency Fund. എന്താണ്? United Nations Children's Emergency Fund. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ആരോഗ്യം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് നമ്മുടെ യുണിസെഫ് എന്ന് പറയുന്നത്. യുണിസെഫിന്റെ പൂർണ്ണരൂപം എന്താണ്? United Nations Children's Emergency Fund എന്നാണ് യുണിസെഫിന്റെ പൂർണ്ണരൂപം. യുണിസെഫ് രൂപീകൃതമായത് 1946 ഡിസംബർ 11-നാണ്. ഇന്ത്യ യുണിസെഫുമായി ചേർന്നത് 1949-ലാണ്. യുണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസിഡറായി നിയമിതയായത് കരീന കപൂർ ആണ്. ഇത് വളരെ റീസെന്റ് ആയിട്ട് നടന്ന കാര്യമാണ്. കരീന കപൂർ ആണ് യുണിസെഫ് ഇന്ത്യയുടെ അംബാസിഡറായി നിയമിതയായത്. അടുത്തത് ലെനിന്റെ 100-ാം ചരമവാർഷികം. നമ്മുടെ റഷ്യൻ നേതാവ് ലെനിന്റെ 100-ാം ചരമവാർഷികമാണ്. 1924 ജനുവരി 21-നാണ് ലെനിൻ അന്തരിച്ചത്. ലെനിൻ എന്നാണ് അന്തരിച്ചത്? 1924 ജനുവരി 21-നാണ്. ലെനിന്റെ യഥാർത്ഥ നാമം എന്താണ്? വ്ളാഡിമിർ ഇലിച്ച് ഉല്യാനോവ്. എന്താണ്? വ്ളാഡിമിർ ഇലിച്ച് ഉല്യാനോവ് എന്നതാണ് ലെനിന്റെ യഥാർത്ഥ നാമം. ലെനിൻ എന്നത് തൂലികാ നാമമാണ്. വ്ളാഡിമിർ ഇലിച്ച് ഉല്യാനോവ് എന്നതാണ് ലെനിന്റെ യഥാർത്ഥ നാമം. ചുവപ്പ് കാവൽ സേന, ഓർക്കുക, ചുവപ്പ് കാവൽ സേന എന്ന സൈനിക വിഭാഗം രൂപീകരിച്ചത് ആരാണ്? ലെനിനാണ്. ലെനിന്റേതാണ് ചുവപ്പ് കാവൽ സേന. സോവിയറ്റ് യൂണിയന്റെ ആദ്യത്തെ പ്രീമിയർ ആയിരുന്നു ലെനിൻ. സോവിയറ്റ് യൂണിയന്റെ ആദ്യ പ്രീമിയർ ആയിരുന്നു ലെനിൻ. റഷ്യയിൽ യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം എന്നിവ നടപ്പിലാക്കിയത് ലെനിനാണ്. റഷ്യയിൽ യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം എന്നിവ നടപ്പിലാക്കിയത് ആരാണ്? ലെനിനാണ്. അപ്പോ ലെനിന്റെ 100-ാം ചരമവാർഷികമാണ് 1924-ൽ. ലെനിന്റെ 100-ാം ചരമവാർഷികമാണ് 2024-ൽ ആചരിച്ചത്. 1924 ജനുവരി 21-നാണ് ലെനിൻ അന്തരിച്ചത്. സ്വരാജ് പാർട്ടി രൂപീകൃതമായിട്ട് 100 വർഷം. ചരിത്രപ്രധാനമായ നമ്മുടെ സ്വരാജ് പാർട്ടി രൂപീകൃതമായിട്ട് എത്ര വർഷമാവുകയാണ്? 100. 1923 ജനുവരി 1-നാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായത്. അപ്പൊ സ്വരാജ് പാർട്ടിക്ക് 100 വർഷം തികഞ്ഞത് 2023-ലാണ് എന്നുകൂടി ഓർത്തിരിക്കുക. 1923 ജനുവരി 1-നാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായത്. CR ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്നാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആണ് CR Das. President CR Das. Swaraj പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആണ് CR Das. തിരിഞ്ഞു പോകരുത്. സ്വരാജ് പാർട്ടി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് രണ്ട് പേരാണ് ഓർമ്മ വരുന്നത്, CR ദാസും മോത്തിലാൽ നെഹ്റുവും. അപ്പൊ പ്രസിഡന്റ് മോത്തിലാൽ നെഹ്റു എന്ന് വന്നു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് ഓർക്കുക. പ്രസിഡന്റ് CR Das ആണ്. ഈ സി വെച്ച് കണക്ട് ചെയ്യുക. പ്രസിഡന്റിനും സി ഉണ്ട്, CR ദാസിനും സി ഉണ്ട്.
സെക്രട്ടറിയാണ് മോത്തിലാൽ നെഹ്റു. അപ്പൊ മോത്തിലാൽ നെഹ്റു സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? അഹമ്മദാബാദിൽ വെച്ചാണ്. അഹമ്മദാബാദിലാണ് സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത് അഹമ്മദാബാദിലാണ്. സ്വരാജ് പാർട്ടി എന്തുകൊണ്ട് രൂപീകരിച്ചു എന്നൊക്കെ നമുക്കറിയാം. 1922 ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി എന്ത് ചെയ്തു? നിസ്സഹകരണ സമരം അവസാനിപ്പിച്ചു. ഗാന്ധിജി നിസ്സഹകരണ സമരം അവസാനിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്നും ഇറങ്ങിപ്പോയി നമ്മുടെ CR ദാസും മോത്തിലാൽ നെഹ്റുവും സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത്. സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നതിന് കാരണമായ INC സമ്മേളനം ഏതാണ്? സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നതിന് കാരണമായ INC സമ്മേളനം 1922 ഗയാ സമ്മേളനമാണ്. 1922 ഗയാ സമ്മേളനമാണ് എന്ത്? സ്വരാജ് പാർട്ടി രൂപീകരണത്തിന് കാരണമായ INC സമ്മേളനം. ചോദിക്കാം, 100-ാം വർഷമൊക്കെ ആഘോഷിക്കുന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും ചോദ്യം വരാം. സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നതിന് കാരണമായ INC സമ്മേളനം ഏതാണ്? 1922 ഗയാ സമ്മേളനമാണ്. ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിച്ചതാണ് സ്വരാജ് പാർട്ടിയുടെ രൂപീകരണത്തിന് വഴിതെളിച്ചത്. വരും ക്ലാസ്സുകളിൽ 2023-24 വാർഷികങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.